എൻ്റെ ഒരു ഫേവറേറ്റ് ബ്രാൻഡിൻ്റെ വാഹനമാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഞാൻ ഇപ്പോൾ ഓടിക്കുന്ന വാഹനം അല്ല, വേറെ ഈ ബ്രാൻഡിൻ്റെ തന്നെ മറ്റൊരു വാഹനം എൻ്റെ ഡ്രീം കാറാണ്. ഒരിക്കലും നമുക്കത് വാങ്ങണം എന്നുള്ള പ്ലാൻ ഉണ്ട്. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു രണ്ട് വർഷം മുമ്പ് നമ്മളൊരു ഷോക്കിംഗ് ആയിട്ടുള്ളൊരു സാധനം, അതായത് തൃശ്ശൂരിൽ നിന്ന് ബ്രാൻഡിൻ്റെ ഷോറൂം എടുത്തു പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ നമ്മൾ എടുക്കാൻ സമയമാകുമ്പോഴേക്ക് എറണാകുളം നൂറ്റിരുപത് കിലോമീറ്റർ ഉണ്ട് വീട്ടിൽ നിന്ന് എറണാകുളം എത്താൻ. അപ്പോൾ സർവീസിനും കാര്യങ്ങൾക്കും അങ്ങോട്ടൊക്കെ പോകുന്ന ചടങ്ങൊക്കെ ഇനി നമ്മൾ നമ്മുടെ ഡ്രീം ഫുൾഫിൽ ചെയ്യാനായിട്ട് സെറ്റാക്കേണ്ടി വരും എന്നുള്ളത്. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു വർഷം ഗ്യാപ്പിൽ നമുക്ക് ഈ ബ്രാൻഡിൻ്റെ പുതിയ ഡീലർ തൃശ്ശൂർ വന്നു എന്നുള്ളതാണ്. അതും രണ്ട് ബ്രാൻഡുകൾ ഒരുമിച്ച് ഓപ്പണായി. അപ്പോൾ മറ്റേതല്ല, നമ്മുടെ ജീപ്പ് മെറീഡിയനാണ് ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജീപ്പ് കോമ്പസ് ഒരു നാൾ സ്വന്തമാക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ നമ്മുടെ ഷോറൂം പുതിയതായിട്ട് നമുക്ക് ജീപ്പിൻ്റെ വന്നിട്ടുണ്ട്. അതും നമ്മൾക്കെല്ലാവർക്കും ഈ ഒരു ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ അറിയപ്പെടുന്ന നമ്മുടെ ഇ വി എം ഗ്രൂപ്പിൻ്റെ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സർവീസും സ്പെയർ പാർട്സും സെയിൽസും അങ്ങനെ എല്ലാം അവൈലബിൾ ആക്കിക്കൊണ്ട് സാധാരണ ഫുൾ ഫ്ലഡ്ജിലായിട്ട് നമുക്കിവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഷോറൂമിലേക്കാണ് പോണത്. കുറച്ച് ഓഫേഴ്സും ഉണ്ട് ഈ ഒരു വർഷം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് വിശദമായിട്ട് നോക്കാം. അതുപോലെ ഷോറൂമിന് ചെറിയൊരു പ്രത്യേകതയുണ്ട്, അതും പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് നമ്മുടെ മരത്താക്കരയുള്ള ജീപ്പിൻ്റെ സിട്രോണിൻ്റെ പുതിയ ഷോറൂം. ഇത് എന്തുകൊണ്ട് ഒരുമിച്ച് വന്നു എന്ന് ചോദിച്ചാൽ എസ് ബി എച്ച് എന്നുള്ള കൺസെപ്റ്റിൽ കേരളത്തിൽ വന്നിട്ടുള്ള ഷോറൂമാണ്. തൃശ്ശൂരും കോട്ടയത്താണ് ഇത്തരത്തിലുള്ള ഷോറൂം. എസ് ബി എച്ച് എന്ന് പറഞ്ഞാൽ സ്റ്റെലാൻറ്റിസ് ബ്രാൻഡ് ഹൗസ് എന്നുള്ളതാണ് അതിൻ്റെ ഫുൾ ഫോം. അതായത് സ്റ്റെലാൻറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പതിനാലോളം ബ്രാൻഡുകളെ ഓൺ ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ അതിൽ ഇന്ത്യയിലുള്ള രണ്ട് ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ ഒന്ന് ജീപ്പും ഒന്ന് സിട്രോണാണ്. അപ്പോൾ അതിൻ്റെ ഒരുമിച്ചുള്ള ഒരു ഷോറൂമാണ് നമുക്ക് തൃശ്ശൂർ പുതുതായിട്ട് വന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെയിൽസ് മാത്രമല്ല സർവീസ് കാര്യങ്ങളെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇനി പതിനാല് ബ്രാൻഡിൽ മറ്റേതൊക്കെ നോക്കിയാലും നമുക്കെല്ലാം നമ്മുടെ മനസ്സിലുള്ള ബ്രാൻഡുകളുണ്ട്. Fiat, Abarth, Dodge, Chrysler, Ram, Alfa Romeo തുടങ്ങിയിട്ടുള്ള പതിനാലോളം പ്രധാനപ്പെട്ട ബ്രാൻഡ്, പ്യൂഷ, അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റെലാൻറ്റിസിനെ കുറിച്ച് വാഹനപ്രേമികൾക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും ഇവിടെ വന്ന് നമുക്ക് അവരുടെ S B H concept experience ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ജീപ്പിൻ്റെ ലൈനപ്പിൽ ഏതൊക്കെ മോഡൽസ് ഉണ്ട്, കോമ്പസിനൊക്കെ ഓഫർ ഉണ്ട് രണ്ട് ലക്ഷം വരെ, അതിനെക്കുറിച്ച് നോക്കാം. അതുപോലെ സിട്രോണിൽ നമുക്ക് മൂന്ന് വാഹനങ്ങളുണ്ട്, അത് മൂന്ന് ബോഡി ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതും ഏതൊക്കെയാണ് എന്തൊക്കെയാണ് ഓഫേഴ്സ് എന്നുള്ളത് വിശദമായിട്ട് നോക്കാം. അപ്പോൾ ഇനി ജീപ്പ് കോമ്പസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബെറ്ററായിട്ട് മെറീഡിയനേക്കാളും കുറച്ചുകൂടി ഓഫേഴ്സ് കൂടുതൽ വരുന്നുണ്ട് എന്ന് പറയാം നിലവിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അതായത് രണ്ട് ലക്ഷം വരെയുള്ള ബെനിഫിറ്റ്സ് ആണ് നിലവിൽ ജീപ്പ് കോമ്പസ് എടുക്കുന്നവർക്ക് ലഭിക്കുന്നത് കേട്ടോ. അതിൽ ഇത് കാണുന്നത് നമ്മൾ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്, അപ്പുറത്ത് നിൽക്കുന്നത് ഏറ്റവും എൻട്രി ലെവൽ വേരിയൻ്റ് ആണ്. നമുക്കൊരു ബേസ് വേരിയൻ്റ് എന്നുള്ള രൂപത്തിൽ അതിനെ കണക്കാക്കാനായിട്ട് കഴിയില്ല. പ്രൈസ് നമ്മുടെ കോമ്പസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം ഇരുപത്തി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം രൂപയിലേക്കാണ് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ സ്പോർട്ട് എന്ന് പറയുന്നതാണ്. അതായത് നമുക്ക് ഈ കാണുന്നത് നമ്മൾ സാധാരണ മറ്റുള്ള ബ്രാൻഡുകളെ മറ്റുള്ള മോഡൽസിനൊക്കെ ബേസ് വേരിയൻ്റ് എന്ന് പറഞ്ഞ് നമ്മൾ അതിനെ വിശേഷിപ്പിക്കാറുണ്ട്. പക്ഷേ ഇതിനങ്ങനെ പറയാൻ പറ്റുമെന്ന് വെച്ചാൽ ഇല്ല. എന്നാൽ ബേസ് വേരിയൻ്റ് ആണ്, സ്റ്റാർട്ടിങ് വേരിയൻ്റ് ആണ് താൻ. അപ്പോൾ അങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ നമുക്ക് നിങ്ങളപ്പുറത്ത് കാണുന്ന ഫുൾ ഓപ്ഷനായിട്ട് വലിയ വ്യത്യാസങ്ങളൊന്നും ജീപ്പ് കോമ്പസിൻ്റെ ബേസ് വേരിയൻറ്റിൽ കിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് ബേസിക് ആയിട്ട് വേണ്ട എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗ്രില്ലിന് ചുറ്റുള്ള chrome, L E D head lamp unit, അതുപോലെ തന്നെ ഒരു ഫോഗ് ലാമ്പിൻ്റെ കുറവ് മാത്രം നമുക്ക് മുൻവശത്ത് രണ്ട് വാഹനവും തമ്മിൽ നോക്കുമ്പോൾ കാണാനുള്ളൂ എന്ന് പറയുന്നത്. അതുപോലെ കുറച്ച് ഗ്ലോസി ബ്ലാക്കിൻ്റെയൊക്കെ ഫിനിഷ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കുറവാണ്, അത്രയേ ഉള്ളൂ. അതായത് ചെറിയ ചെറിയ കാര്യങ്ങളോ ബേസിക് ആയിട്ട് വേണ്ട എല്ലാതും കൊടുത്തിട്ടുണ്ട്. ഇനി വശങ്ങളിലേക്ക് വന്നാൽ നമുക്ക് അലോയ്സ് വരുന്നുണ്ട്. പതിനേഴ് ഇഞ്ചാണ്, അതൊരു സിംഗിൾ കളറാണ്, സിൽവർ കളറാണ് കൊടുത്തിട്ടുള്ളത്. അത് ടോപ്പിലേക്ക് വരുന്ന സമയത്തൊക്കെ നമുക്കത് ഡ്യുവൽ ടോൺ ആവുന്നുണ്ട്. അതുപോലെ പതിനെട്ട് ഇഞ്ചിൻ്റെ ടയർ സൈസ് ആവുന്നുണ്ട്. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ പതിനേഴ് ഇഞ്ചാണ്. അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ അതാണ് പറയുന്നത്. നാല് വീലിലും ഡിസ്ക് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. നാല് വീലിലും നമുക്ക് ഡിസ്ക് ബ്രേക്ക് ലഭിക്കുന്നുണ്ട്. ഇനി റിയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഡിഫോഗർ, വൈപ്പർ തുടങ്ങിയുള്ള കാര്യങ്ങളും ബേസിക്കായിട്ട് നമ്മൾ എന്തൊക്കെയാണ് പ്രതീക്ഷിക്കുക എല്ലാം നമുക്ക് ഈ ഒരു സ്റ്റാർട്ടിങ് സ്പോർട്ട് എന്ന് പറയുന്ന വേരിയൻറ്റ് തന്നെ നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്. റിയർ സീറ്റിലേക്ക് വന്നാൽ നമുക്ക് പുറകിലേക്ക് A C vent, U S B charging port കാര്യങ്ങൾ വന്നിട്ടുണ്ട്. മൂന്ന് adjustable head rest, sixty forty split seat, അതുപോലെ നാല് പവർ വിൻഡോസ്, സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിംഗ് ഉള്ള നമ്മുടെ ഡോർ ആംറസ്റ്റിൻ്റെ ഏരിയ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. നാല് പവർ വിൻഡോ കൂടാതെ സെൻട്രൽ ലോക്കിംഗ് പോലെയുള്ള കാര്യങ്ങൾ നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മാനുവലി സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്, സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, സ്റ്റിയറിംഗ് ആകുമ്പോൾ ടിൽറ്റ് ആൻഡ് ടെലിസ്കോപ്പിക് ഫംഗ്ഷനാണ് വന്നിട്ടുള്ളത്. ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, സ്പീക്കേഴ്സ്, ബാക്കി ഓൾമോസ്റ്റ് എല്ലാം ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് വരെ നമുക്ക് സ്പോർട്ട് എന്ന് പറയുന്ന സ്റ്റാർട്ടിംഗ് വേരിയൻറ്റിൽ, അതായത് ഇരുപത്തി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തിൽ ആരംഭിക്കുന്ന ജീപ്പ് കോമ്പസിൽ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇനി എന്താണ് പിന്നെ ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോഴുള്ള മാറ്റം എന്ന് ചിന്തിച്ചാൽ കുറച്ച് ലക്ഷറി ഫീച്ചേഴ്സ്. ഇപ്പോൾ മാനുവൽ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ഒക്കെ നമുക്ക് ഇലക്ട്രിക് ആവും, അതുപോലെ സൺറൂഫ് വരും, വെന്റിലേറ്റർ സീറ്റ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് ലക്ഷറി ഫീച്ചേഴ്സ് ഉണ്ടല്ലോ, അത് ലെതർ സീറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെയാണ് പ്രധാനമായിട്ട് മാറ്റം വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിലവിൽ കോമ്പസ് എടുക്കുന്നവർക്ക് ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം ഓഫറിലും എടുക്കാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മുടെ ജീപ്പിൻ്റെ ലൈനപ്പിലുള്ള രണ്ട് മോഡൽസ് ഇവിടെ ഉള്ളത്. എല്ലാം നമ്മളിപ്പോൾ പറഞ്ഞ മെറിഡിയൻ ആണെങ്കിലും അതുപോലെ കോമ്പസ് ആണെന്നുണ്ടെങ്കിലും എല്ലാം നമുക്ക് മാനുവൽ ആണെങ്കിലും ഓട്ടോമാറ്റിക് ആണെങ്കിലും ഒക്കെ അവൈലബിൾ ആണ്. പെട്ടെന്ന് തന്നെ ഡെലിവറി വേണ്ടവർക്കും സെറ്റാക്കി തരാം. അപ്പോൾ അടുത്ത് നമുക്ക് തൊട്ടപ്പുറത്ത് സിട്രോണിലേക്ക് ഒന്ന് പോകാം. സിട്രോൺ നമുക്ക് നിലവിൽ മൂന്ന് മോഡൽസ് അവൈലബിൾ ആണ്. അത് മൂന്നും ദേ ഷോറൂമിൽ ഡിസ്പ്ലേയിൽ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ജീപ്പാണെങ്കിൽ സിട്രോൺ ആണെങ്കിൽ നിങ്ങൾക്ക് ഏത് വാഹനമാണെങ്കിലും ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ സിട്രോണിൽ സി ത്രീ ആണ് നമുക്കൊരു എൻട്രി ലെവൽ വരുന്നത്. അതിൻ്റെയൊക്കെ ഒരു റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഏഴ് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തിനൊക്കെ ഓൺ റോഡ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ മോഡൽസിനും സെയിം എഞ്ചിനാണ്, രണ്ട് എഞ്ചിൻ ഓപ്ഷൻ വരുന്നുണ്ട്. അതായത് ഒരു നോർമൽ എഞ്ചിൻ, അതായത് നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ വരുന്നുണ്ട്, കൂടാതെ ഒരു ടർബോ പെട്രോൾ എഞ്ചിൻ വരുന്നുണ്ട്. എല്ലാം നമുക്ക് one point two litre three cylinder engines തന്നെയാണ് കേട്ടോ. അപ്പോൾ ബേസ് വേരിയൻ്റെ പ്രൈസാണ് ഞാൻ പറഞ്ഞത് ഏഴ് അറുപത്തൊമ്പത്. അതിൽ നമുക്ക് നോൺ ടർബോ ആയിരിക്കും, പ്ലസ് നമ്മുടെ മാനുവൽ ട്രാൻസ്മിഷൻ ആയിരിക്കും. ഇതിൽ നമുക്ക് ടർബോ എഞ്ചിൻ എടുക്കുന്നവർക്ക് ഓട്ടോമാറ്റിക്കിൻ്റെ മാനുവൽ ഓപ്ഷൻ ഉണ്ട്. നോൺ ടർബോ ആണെന്നുണ്ടെങ്കിൽ മാനുവൽ മാത്രമേ ലഭിക്കുള്ളൂ. ആ രൂപത്തിലാണുള്ളത്. അപ്പോൾ ഒരു ഏഴ് ലക്ഷത്തി അറുപത്തൊമ്പത് എന്നൊക്കെ പറഞ്ഞാൽ എട്ട് ലക്ഷത്തിനകത്തൊക്കെ ബഡ്ജറ്റുള്ളവർക്കും ധൈര്യമായിട്ട് ഈ ഒരു സിട്രോൺ ജീപ്പിൻ്റെ ഷോറൂമിലേക്ക് കയറി വരാം എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ ഈ കാണുന്നത് ഓരോ വേരിയൻറ്റിനും ടോപ്പ് എൻഡ് വാഹനങ്ങളാണ് എന്നുള്ളതാണ്. അപ്പോൾ Citroen C three top എൻഡാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. പ്രൊജക്ടർ ഹെഡ്ലൈറ്റും ഫോഗ് ലാമ്പ്, അലോയ്സ് തുടങ്ങിയിട്ടുള്ള ബേസിക് ആയിട്ട് വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ലഭിക്കുന്നത് ഡ്യുവൽ ടോൺ ആണ്. അതായത് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. ഇതാണ് അതിൻ്റെ ഒരു ഇൻറ്റീരിയർ കാര്യങ്ങൾ വരിക. ഫുൾ ബ്ലാക്ക് ഇൻറ്റീരിയർ, നല്ല വീതിയേറിയുള്ള ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത് അവസാനമായിട്ട് നമ്മുടെ സിട്രോണിൻ്റെ ഒരു ലൈനപ്പിൽ വന്ന ഒരു മോഡലാണ് ബസാൾട്ട് എന്ന് പറയുന്നത്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, എല്ലാത്തിനും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബസാൾട്ടിന് നമ്മൾ ഇറങ്ങിയപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഷോറൂമിൽ നമ്മൾ ആദ്യമായിട്ട് വീഡിയോ ചെയ്യുന്നത് ബസാൾട്ടിൻ്റെ ആണ്. എനിക്ക് ലുക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബസാൾട്ടിൻ്റെ ആണ്. പ്രത്യേകിച്ച് ഈ ലൈ നമ്മുടെ സിട്രോണിൽ എന്നുള്ളതല്ല, ഈ ഒരു കൂപ്പെ ഡിസൈനാണ്. നമുക്ക് ഇപ്പോൾ ബോഡി ടൈപ്പ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതൊരു മിനി എസ് യു വി എന്നുള്ളൊരു കാറ്റഗറിയാണ്. ഇതൊരു കൂപ്പെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു എസ് യു വി ടൈപ്പ് വാഹനമാണ്. നമുക്ക് എയർ ക്രോസ് എന്ന് പറയുന്ന ഒരു മോഡലും കൂടിയുണ്ട്. അപ്പോൾ ഇതൊരു കൂപ്പെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കർവ് നമുക്കറിയാം, ഒരു കൂപ്പെ ഡിസൈനിൽ വന്നൊരു മോഡലാണ് ടാറ്റയുടെ. എനിക്ക് ഞാൻ ആ വീഡിയോയിലും പറഞ്ഞാണ് കർവിനേക്കായും കാണാനുള്ളൊരു ലുക്ക് ഇഷ്ടപ്പെട്ടത് ബസാൾട്ടിൻ്റെ ആണ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ബസാൾട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം എൺപതിനായിരം രൂപയുടെ ഓഫേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. ഓൺ റോഡ് പ്രൈസൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം പത്ത് ലക്ഷം രൂപ ഓൺ റോഡ് പ്രൈസിലാണ്. ഇതതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. ഡി ആർ എൽ കാര്യങ്ങളും project setup, head lamp, fog lamp, alloys എല്ലാം ഫുള്ളി ലോഡറായിട്ടുള്ള ഒരു വാഹനമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതിൻ്റെ സീറ്റിംഗ് ആണെങ്കിലെല്ലാം അടിപൊളിയാണെന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത്. ഇതാണ് നമ്മുടെ ബസാൾട്ടിൻ്റെ ഇൻറ്റീരിയർ വന്നിട്ടുള്ളത്. ആ ഒരു സിട്രോണിൻ്റെ വണ്ടിയുടെ ഒരു ക്യാരക്ടർ എല്ലാത്തിനും ഉണ്ടാവും എന്നുള്ളതാണ് കേട്ടോ. നമുക്ക് ഓരോ വണ്ടിയും ഭയങ്കരമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഇൻറ്റീരിയർ കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഉള്ളൊരു ഫോട്ടോ എടുത്ത് ഇങ്ങനെ അയച്ചു കഴിഞ്ഞാൽ സിട്രോണിൻ്റെ ആണെന്നുള്ളത്, പ്രത്യേകിച്ച് ആ ഒരു steering wheel, centre central console കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഡിഫറൻഷ്യേറ്റ് അല്ലെങ്കിൽ മനസ്സിലാക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഈ ഒരു ഭാഗമാണ്. അതായത് ഒരു കൂപ്പെ ഡിസൈൻ്റെ ഒരു ഭംഗി നമുക്കിത് ഈ ഒരു ഭാഗത്തു നിന്നാണ് ആസ്വദിക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് നമ്മുടെ സി ത്രീ എയർക്രോസ് ആണ്. സി ത്രീ എയർക്രോസ് നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാം. കാരണം എന്താ വെച്ചാൽ ഇത് ഇറങ്ങുന്ന സമയത്ത് ഇത് ഒരു പഴയ മോഡലാണ്. ഈ മോഡലിന് ശേഷം ഒരു ഫേസ് ലിഫ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എയർക്രോസിന് നമുക്ക് ഈ ഒരു പഴയ മോഡൽ എടുക്കുന്നവർക്ക് വലിയ ഓഫറാണ് കാത്തിരിക്കുന്നത്. അതായത് ഏകദേശം ഒന്നര ലക്ഷം രൂപയുടെ ഓഫർ നമുക്ക് ഈ ഒരു മോഡൽ എടുക്കുന്നവർക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പുതിയൊരു മോഡൽ നമുക്ക് വെറും എയർക്രോസ് എന്ന് മാത്രമാക്കിക്കൊണ്ട് സിട്രോൺ അവതരിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. സെയിം വണ്ടി തന്നെ കുറച്ച് ഫീച്ചേഴ്സ്, ആറ് എയർ ബാഗ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആഡ് ചെയ്തു. സി ത്രീ എയർക്രോസ് എന്നുള്ള മാറ്റി വെറും എയർക്രോസ് എന്ന് മാത്രമാക്കി അങ്ങനെ വന്നിട്ടുള്ളൊരു മോഡലാണിത്. ഇത് ഇതിനും ഓഫേഴ്സ് ഉണ്ട്, നിരാശപ്പെടുന്നില്ല. ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്കടുത്തുള്ള ഓഫേഴ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിലും ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സി ത്രീക്ക് എഴുപതിനായിരമാണ് കേട്ടോ നമുക്ക് ഓഫർ, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ എഴുപതിനായിരം മുതൽ ഒന്നര ലക്ഷം വരെയുള്ള ഓഫേഴ്സ് നമുക്ക് സിട്രോണിലും ഓരോ മോഡൽസിനും ഓരോ വേരിയൻ്റ് അനുസരിച്ചൊക്കെ ലഭിക്കുന്നുണ്ടെന്ന് പറയാം. എയർക്രോസിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്കൊരു സെവൻ സീറ്റർ ആയിട്ട് കൂടി ലഭിക്കുമെന്നുള്ളതാണ്. നമ്മളിപ്പോൾ കാണുന്നത് ഒരു സെവൻ സീറ്റർ വാഹനമാണ്. ഇതേ നമ്മുടെ തേർഡ് റോ നോക്കാം. വേണമെങ്കിൽ ഓപ്ഷണലായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. ഈ രൂപത്തിൽ നമുക്കൊരു മൂന്ന് റോയിലും ആളുകൾക്ക് ഇരിക്കാവുന്ന രൂപത്തിൽ സൗകര്യം നമ്മുടെ എയർക്രോസിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് രണ്ട് ബ്രാൻഡിലായിട്ട് നിലവിൽ നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ വാങ്ങാൻ പറ്റുന്ന വാഹനങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ സിട്രോണിലൊക്കെ നമുക്ക് എല്ലാ മോഡൽസിനും മൂന്ന് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്റർ വാറൻറ്റി സ്റ്റാൻഡേർഡ് ആയിട്ട്, അതായത് വാഹനത്തിൻ്റെ ഒരു പ്രൈസ് ഇൻക്ലൂഡ് ആയിട്ട് നമുക്ക് വരുന്നുണ്ട്. വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വേറെയും വരുന്നുണ്ട്. അപ്പോൾ ജീപ്പിൽ പറഞ്ഞ പോലെ തന്നെ സിട്രോണിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ വാഹനങ്ങൾ ഇറക്കാനായിട്ട് വരും. അതുപോലെ അപ്പോൾ ലിമിറ്റഡ് ആയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി നാല് സ്റ്റോക്ക് നമുക്ക് ജീപ്പിൻ്റെ ലൈനപ്പിലാണെന്നുണ്ടെങ്കിലും ഇവിടെയാണെന്നുണ്ടെങ്കിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിന് എക്സ്ട്രാ നമുക്ക് ബെനിഫിറ്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാം. താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോ, അതല്ല എന്നുണ്ടെങ്കിൽ നേരെ നിങ്ങൾ നമ്മുടെ തൃശ്ശൂർ മരത്താക്കര ഭാഗത്തുള്ള ഷോറൂമിലേക്ക് നേരിട്ട് പോരെ. നിങ്ങൾക്ക് നേരിട്ട് വാഹനം കണ്ട് ഓടിച്ചതിന് ശേഷം സംസാരിച്ച് നല്ല ഡീലിൽ വാഹനങ്ങൾ എടുക്കാനായിട്ടുള്ള മികച്ചൊരു അവസരമാണ് ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്താണ് ഈ വാഹനങ്ങളെ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അതുപോലെ തന്നെ സിട്രോണിൻ്റെ അല്ലെങ്കിൽ ജീപ്പ് കോമ്പസ് ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസും താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതൊരു ഭയങ്കരമായിട്ടുള്ള ഇൻഫർമേഷൻ ആയിരിക്കും എന്നുള്ളതാണ്. ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിൻ്റെ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.